Hello, good morning. ഇപ്പം സമയം ആറര. ഉറങ്ങി എണീക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഇന്നലെ കിടക്കാനും ഭയങ്കര ലേറ്റായി. ഇപ്പം ഇൻസ്റ്റയിൽ എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയായിരിക്കുമല്ലോ, ഞാനൊരു ഓൺലൈൻ സാരിയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഓർഡേഴ്സ് ഇന്ന് കൊറിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും എല്ലാം ആയിട്ട് കിടക്കാനും ലേറ്റായി. അപ്പോൾ എഴുന്നേക്കാനും ലേറ്റായി, ആറര ആയിപ്പോയി. എട്ട് മണി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഓഫീസിലേക്ക് ഇറങ്ങണം, ഏട്ടനും ഇറങ്ങണം. അപ്പോൾ ഞാൻ ദോശയും കടലക്കറിയും ആക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇനി അതൊന്നും ആക്കാൻ നിന്നാൽ സമയം ഉണ്ടാവില്ല. ജസ്റ്റ് ഞാനിപ്പോൾ എണീറ്റ് ബ്രഷ് ചെയ്ത് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഉറങ്ങ എണീക്കാൻ ലേറ്റായി പോയാലോ അല്ലെങ്കിൽ മടിയുള്ള ദിവസമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അധികം ആൾക്കാർ നമ്മളെ കണ്ണൂർ ഭാഗത്തേക്കെല്ലാം നാല് മണി പലഹാരമായിട്ടാണ് കഴിക്കുക. അപ്പോൾ ഇതെന്താ ഇത്ര വീഡിയോ കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ രാവിലെ മടിയുള്ളപ്പോഴും ലേറ്റ് ആകുമ്പോഴൊക്കെ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ്, തട്ടിക്കൂട്ടാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇത് ഈ ചോന്ന അവല്, വെള്ളം എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ വെല്ലം, വെല്ലം നിങ്ങൾ വെല്ലം തന്നെയാണോ പറയാൻ എനിക്കറിയില്ല, ശർക്കര ജാഗരി എന്നൊക്കെ പറയില്ലേ, അത് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ നൈസായിട്ട് ഇങ്ങനെ ചിരണ്ടി എടുത്താലും മതി. പിന്നെ നമ്മളെ തേങ്ങ, നേന്ത്രപ്പഴം ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്കിതുണ്ടാക്കാം.
കുറച്ച് വെള്ളം കുടഞ്ഞൊന്ന് തിരുമ്മി വെച്ചതാണ്, വേറെ ഒന്നിനുമല്ല. അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും. ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അഞ്ച് മിനിറ്റ് സോഫ്റ്റ് ആകുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ മഴ കാണാമെന്ന് വിചാരിച്ചു. അയ്യോ എന്തൊരു മഴയാണെന്നറിയാൻ കാണിക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല, ഫുള്ള് വൈറ്റ് വൈറ്റ് ആയതുകൊണ്ട് ഭയങ്കര മഴയാ, കാണുന്നില്ല എന്താ അപ്പുറത്ത്. ഇനി നമ്മൾ ചിരകി വെച്ച തേങ്ങയിലേക്ക് ഈ വെല്ലം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിട്ടെടുക്കാം. ഇനി മിക്സ് ചെയ്ത് ഈ തേങ്ങയും വെല്ലവും കൂടെ നമ്മുടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിരുമ്മുക. അവലും വെല്ലവും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ പഴം ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്ത നേന്ത്രപ്പഴവും കൂടി ഇട്ടിട്ട് പിന്നെ തിരുമ്മണ്ട കേട്ടോ, പഴമെല്ലാം ഉടഞ്ഞു പോവും. ജസ്റ്റ് എല്ലായിടത്തേക്കും പഴം എത്തുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് സ്പൂണിട്ട് മിക്സ് ചെയ്താൽ മതി. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. കുഞ്ഞു മക്കൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, കാരണം ഗ്യാസ് ഒന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവരും എന്നെപ്പോലെ ഇങ്ങനെ ലേറ്റ് ആവുന്ന ടൈമിലോ മടി പിടിച്ചിരിക്കുന്ന ടൈമിലോ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.